ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഷെല്ലി കുങ്കുമപ്പൂ സീരിയലിലെ ശാലിനി എന്ന കഥാപാത്രമാണ് ഷെല്ലിക്ക് ജനപ്രീതി നേടിക്കൊടുത്തത് ഒരു കാലത്ത് വീട്ടമ്മമാരെ ഒത്തിരി കരയിപ്പിച്ച ദുഃഖപുത്രി കഥാപാത്രമായിരുന്നു ശാലിനി പിന്നീടും ഷെല്ലിയെ തേടി സീരിയലുകളിലെത്തി സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ഷെല്ലിക്ക് ബ്രേക്ക് ലഭിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ് മിന്നൽ മുരളിയിലെ ഉഷ എന്ന കഥാപാത്രം അവതരിപ്പിച്ചാണ് ഷെല്ലി സിനിമയിലേക്ക് തിരികെ വരുന്നത് സിനിമ കണ്ടവരാരും ഉഷയെ മറക്കില്ല ഷിബുവിന്റെയും ഉഷയുടെയും പ്രണയം മിന്നൽ മുരളിയുടെ കോറായിരുന്നു ഇപ്പോഴിതാ ഷെല്ലിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ് തന്റെ മകനെക്കുറിച്ചുള്ള ഷെല്ലിയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത് തന്റെ മകൻ ഓട്ടിസ്റ്റിക് ആണെന്നും എ ഡി എച്ച് ഡി ഉണ്ടെന്നുമാണ് ഷെല്ലി പറയുന്നത് ഒരു സ്കൂളിലെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം എനിക്കൊരു മകനുണ്ട് അവൻ ഓട്ടിസ്റ്റിക് ആണ് എ ഡി എച്ച് ടി ഉണ്ട് ഇവിടുത്തെ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത് ഒരു വീടിനുള്ളിൽ അടച്ചിടാതെ അവരെ മാറ്റി നിർത്താതെ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ച മനസ്സും നൽകിയ പിന്തുണയും അതിനായി വെച്ച ചൂടവുമാണ് ഏറ്റവും മികച്ച കാര്യം തങ്ങളുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് അവരുടെ മനസ്സിനുള്ളതിനാലാണ് അതിന് ആദ്യം തന്നെ അവരോട് നന്ദി പറയേണ്ടതുണ്ട് ഷെല്ലി പറയുന്നു രണ്ടാമത് നന്ദി പറയുന്നത് ഇവരെ നോക്കുന്ന അധ്യാപകരോടാണ് ഇത് വളരെയധികം ക്ഷമ വേണ്ട ഒരു പ്രൊഫഷനാണ് എൻ്റെ മേഖല ഇതാണെന്നും ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നുമുള്ള ചിന്തയുള്ള ഇവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അധ്യാപകരോടാണ് നന്ദി പറയാനുള്ളത് മൂന്നാമതായി നന്ദി പറയാനുള്ളത് വിദ്യാർത്ഥികളോടാണ് നിങ്ങളെ പലരും പല പേരും വിളിക്കുന്നുണ്ട് പക്ഷേ അതൊന്നുമല്ല നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വമാണ് കാണിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസമാണ് ഈ കാണുന്നത് സ്വതന്ത്രരായി ജീവിക്കാൻ പഠിക്കണം അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നും ഷെല്ലി പറയുന്നു തിരുവനന്തപുരം ചിറയൻ കീഴാണ് ഷെല്ലിയുടെ സ്വദേശമെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ദുബായിലാണ് സിവിൽ എഞ്ചിനീയറായ അച്ഛന് അവിടെയായിരുന്നു ജോലി പിന്നീടാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത് മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ശേഷം കണ്ടന്റ് റൈറ്ററായി ജോലി ചെയ്യുകയായിരുന്നു ഷെല്ലി ഈ സമയത്താണ് താരം അഭിനയത്തിലേക്ക് കടക്കുന്നത്